ഇന്ന് കർക്കിടക വാവുബലി. പൂർവിക സ്മരണയിൽ പിതൃതർപ്പണത്തിനായി സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ വിപുലമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയിരുന്നു. വ്യാഴാഴ്ച രാവിലെ മുതൽ ക്ഷേത്രങ്ങളിൽ വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. ബലിതർപ്പണ കേന്ദ്രങ്ങളിൽ കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആലുവ മണപ്പുറം, തിരുവല്ലം പരശുരാമ ക്ഷേത്രം, വർക്കല പാപനാശം എന്നിവിടങ്ങളിൽ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ബലിതർപ്പണത്തിനായി ധാരാളം ഭക്തർ എത്തിച്ചേർന്നു. പിതൃദോഷം മാറ്റാനും പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുവാനും ലക്ഷക്കണക്കിന് ആളുകളാണ് സംസ്ഥാനത്തെ വിവിധ ക്ഷേത്രങ്ങളിൽ ഒരുക്കിയിട്ടുള്ള ബലിതർപ്പണ കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേർന്നത്. കർക്കിടകവാവ് ബലിതർപ്പണം നടക്കുന്നതിനാൽ തിരുവനന്തപുരത്ത് ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തി. ബുധനാഴ്ച രാത്രി പത്ത് മുതൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിവരെ തിരുവല്ലം ക്ഷേത്ര പരിസരത്തും ബൈപ്പാസ് റോഡിലും വാഹന ഗതാഗതത്തിനും പാർക്കിങ്ങിനും നിയന്ത്രണമുണ്ട്. കർക്കിടക വാവ് ബലിതർപ്പണത്തിന് യാത്രക്കാരുടെ സൗകര്യാർത്ഥം വിവിധ യൂണിറ്റുകളിൽ നിന്ന് ബസ് സർവീസുകൾ ഒരുക്കി K S R T C. വ്യാഴാഴ്ച വിവിധ യൂണിറ്റുകളിൽ നിന്നും K S R T C special സർവീസുകൾ, ചാർട്ടേഡ് ട്രിപ്പുകൾ എന്നിവ ഒരുക്കി. തിരുവല്ലം, ശംഖുമുഖം, വേളി, കഠിനംകുളം, അരുവിക്കര, അരുവിപ്പുറം, അരുവിക്കര ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, വർക്കല, തിരുമുല്ലവാരം, കൊല്ലം തുടങ്ങിയ ബലിതർപ്പണ കേന്ദ്രങ്ങളിലേക്കാണ് പ്രധാനമായും സ്പെഷ്യൽ സർവീസുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. ആലുവ ചേലമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, തിരുനാവായ ക്ഷേത്രം മലപ്പുറം, തിരുനെല്ലി ക്ഷേത്രം വയനാട് തുടങ്ങിയ ബലിതർപ്പണ കേന്ദ്രങ്ങളിലേക്കും പ്രത്യേക സർവീസുകൾ ക്രമീകരിച്ചിട്ടുള്ളത്.